ക്രിസ്തുവിൽ പ്രിയരെ, കഴിഞ്ഞ വർഷങ്ങളിൽ നിങ്ങൾ കാസയുടെ കലണ്ടറുകൾക്ക് തന്ന എല്ലാ പിന്തുണയ്ക്കും നന്ദി പറയുന്നു. തീയതി നോക്കാൻ വേണ്ടി മാത്രമുള്ളൊരു വസ്തുവായിട്ടല്ല കാസ എല്ലാ വർഷവും കലണ്ടർ ഇറക്കുന്നത്. ധാരാളം അറിവിൻ്റെയും ഫീച്ചറുകളുടെയും ഒരു പാക്കേജ് തന്നെയാണ് ഞങ്ങളുടെ കലണ്ടറുകൾ. എവിഡൻസ് ഫോർ ക്രിസ്ത്യാനിറ്റിയാണ് ഈ വർഷത്തെ കാസയുടെ കലണ്ടറിൻ്റെ തീം. ബൈബിളിൽ തന്നെ ധാരാളം അതിന് തെളിവുകളുണ്ടെങ്കിലും ബൈബിളിനെക്കുറിച്ച് വലിയ അറിവില്ലാത്ത വ്യക്തികൾക്ക് പോലും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ചില ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റുകളാണ് ഈ വർഷത്തെ ഞങ്ങളുടെ തീം. അതിനൊരു ഉദാഹരണം പറയാം. ബൈബിളിൽ ആദം മുതൽ നോഹ വരെയുള്ള പരമ്പരയിലെ വ്യക്തികളുടെ പേരുകളുടെ അർത്ഥം കൂട്ടി വായിച്ചാൽ അതിൻ്റെ അർത്ഥം ഇങ്ങനെ വരും: Man is appointed mortal sorrow, the good God shall come down, teaching his death shall bring the despairing comfort. മനുഷ്യൻ മാരകമായ ദുഃഖത്തിന് കാരണമായി, എന്നാൽ നല്ലവനായ ദൈവം ഭൂമിയിൽ അവതരിച്ച് തൻ്റെ മരണം വഴി ആ നിരാശയ്ക്ക് ആശ്വാസമായി. ഇതുപോലെ അത്ഭുതകരവും രസകരവുമായ ചില വിഷയങ്ങളാണ് ഈ വർഷത്തെ കലണ്ടറിൽ ഉള്ളത്. തീവ്രവാദത്തെക്കുറിച്ചുള്ള ബൈബിൾ പ്രവചനം, പാൻ അറേബ്യൻ നിറങ്ങളും ബൈബിളിലെ വെളിപാടിലെ നാല് കുതിരകളും തമ്മിലുള്ള ബന്ധം, ജീവൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് ബൈബിളിലെ ഉൽപ്പത്തിയും ശാസ്ത്രവും തമ്മിലുള്ള ബന്ധം, യഹൂദജനം എന്ന അത്ഭുതം, ബൈബിളിലെ ക്രോസ് റെഫറൻസുകൾ, ക്രിസ്തുമതത്തെ സംബന്ധിച്ച ആർക്കിയോളജിക്കലും ചരിത്രപരവുമായ തെളിവുകൾ, ഇൻ്റലിജൻറ്റ് ഡിസൈൻ, യഹോവ എന്ന പേരിൻ്റെ അർത്ഥം, കേരളത്തിലടക്കം നടന്നിട്ടുള്ള തിരുവോസ്തി അത്ഭുതങ്ങൾ. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ എറണാകുളത്ത് തന്നെ മടവ എന്ന സ്ഥലത്തെ സെൻറ്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ അഗ്ന എന്നൊരു കുട്ടിക്ക് ഇതുപോലൊരു തിരുവോസ്തി അത്ഭുതം ഉണ്ടായതാണ്. ഈ വർഷം തന്നെയാണ് സംഭവിച്ചത്. അത് നമ്മുടെ നാട്ടിൽ തന്നെ ഈ അടുത്ത കാലത്ത് സംഭവിച്ച ഒരു അത്ഭുതമാണ്. അതുപോലെ യേശുവിൻ്റെ ശിഷ്യന്മാരുടെ മരണം തന്നെ അവരുടെ വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. കാരണം അവർ കണ്ടതും മനസ്സിലാക്കിയതും സത്യമാണ് എന്ന് ഉറച്ച് വിശ്വസിച്ചത് കൊണ്ടാണ് അവർ ക്രിസ്തുവിന് വേണ്ടി ക്രൂരമായ രീതിയിൽ രക്തസാക്ഷികളാവാൻ തയ്യാറായത്. People never die for what they do not believe. അതുപോലെ ബൈബിൾ തന്നെ ഒരു അത്ഭുതമാണ്. അതിൻ്റെ കാരണങ്ങളാണ് അവസാന മാസം വച്ചിരിക്കുന്നത്. അതുപോലെ ഈ വർഷം ഞങ്ങൾ പുതിയൊരു ഫീച്ചർ കൂടി കൊണ്ടുവരുന്നുണ്ട്, ബട്ടൺ ബൈബിൾ. അതായത് നമ്മുടെ വചനപ്പെട്ടിയുടെ ഒരു ഡിജിറ്റൽ ഫോം. ഇങ്ങനെ ഒരു സംഭവം ഞങ്ങളാണ് ആദ്യമായി ചെയ്യുന്നത്. നിങ്ങളുടെ ഫോണിൻ്റെ ക്യാമറയോ ഫോണിലെ ഗൂഗിൾ ലെൻസോ ഉപയോഗിച്ച് ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ നിങ്ങൾക്കൊരു ബൈബിൾ വചനം കിട്ടും. പലർക്കും പല വചനങ്ങളായിരിക്കും കിട്ടുന്നത്. ഓരോ പ്രാവശ്യം സ്കാൻ ചെയ്യുമ്പോൾ ഓരോ വചനങ്ങളായിരിക്കും കിട്ടുന്നത്. വചനപ്പെട്ടിയുടെ ഒരു ഡിജിറ്റൽ ഫോമാണിത്. സാധാരണ പുതിയ ഫോണുകളുടെ എല്ലാം ക്യാമറയിൽ തന്നെ ക്യു ആർ കോഡ് സ്കാനിങ് ചെയ്യാനുള്ള ഫീച്ചർ കാണും. അങ്ങനെ ഇല്ലാത്തവർക്ക് ഗൂഗിൾ ലെൻസ് ഫീച്ചർ ഉപയോഗിച്ചും ഇത് സ്കാൻ ചെയ്ത് കാണാവുന്നതാണ്. അതുകൊണ്ട് കഴിയുന്ന എല്ലാവരും ഈ കലണ്ടർ വാങ്ങിക്കുക, ഉപയോഗപ്പെടുത്തുക. ഇതിൻ്റെ വിലയും മറ്റു വിവരങ്ങളും കാസയുടെ എല്ലാ ജില്ലാ പേജുകളും വഴി അറിയിക്കുന്നതായിരിക്കും. എന്നെ ഇതുവരെ കേട്ടതിന് നന്ദി. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.